ഇന്ന് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയത് വെള്ളൂരി കറിയും വറുത്തതും പിന്നെ മാമ്പഴ പുളിശ്ശേരിയും വഴുതനങ്ങ തോരനുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കറികളെല്ലാം എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാം. അപ്പോൾ ആദ്യം വഴുതനങ്ങ തോരൻ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അത് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായാൽ അതിലേക്ക് ഒരു വലിയ സവോള ചേർത്ത് കൊടുത്തു. സവോള ഇഷ്ടമില്ലാത്തവർ ഇരുപത്തഞ്ച് ചുവന്നുള്ളി ചേർക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിന് ഉള്ളിയുടെ ഫ്ലേവർ കുറച്ച് ഇങ്ങനെ മുമ്പിൽ നിൽക്കണം. അപ്പോൾ നമുക്ക് സവോളയാണല്ലോ ഈസി. ഇനി സമയമുള്ളവർക്ക് ചുവന്നുള്ളി നന്നാക്കി എടുക്കാം കേട്ടോ. രണ്ട് സവോള എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കുറയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. സവോള ചെറുതായിട്ട് മൂത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് ടീസ്പൂൺ നിറച്ച് ഇടിച്ച മുളകും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുളകെന്ന് പറയണത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. രണ്ട് ടീസ്പൂൺ ഇടിച്ച മുളക് എനിക്കിവിടെ ഞങ്ങൾക്കിവിടെ പാകമാണ്. ഇനി തീരെ എരിവ് പാടില്ല എന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി മുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഈ എണ്ണയിലൊന്നിങ്ങനെ വഴറ്റി ചെറുതായിട്ടൊന്നിങ്ങനെ മൂത്ത് വരണം. അതുവരെ നമ്മൾ ഇളക്കണം, അതാണ് ഇതിന് ടേസ്റ്റ്. പിന്നെ നമുക്ക് വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വഴുതനങ്ങ തോരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിയുന്നതിൻ്റെ ഷേപ്പിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് നമ്മുടെ വഴുതനങ്ങ തോരൻ്റെ രുചിയിലും വ്യത്യാസം വരും. ഇപ്പോൾ ഇങ്ങനെ അരിയുമ്പോഴുള്ള ടേസ്റ്റ് ആവില്ല വട്ടത്തിൽ കുറച്ച് കനത്തിലരിയുമ്പോൾ, അതുപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിയുമ്പോൾ, വളരെ കനം കുറച്ച് വട്ടത്തിലരിയുമ്പോൾ, അങ്ങനെ പല തരത്തിൽ നമുക്ക് തോരൻ വയ്ക്കാം. പക്ഷെ ഓരോ തോരനും ഓരോ രുചിയായിരിക്കും. അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ മൂടി വെച്ചാണ് വേവിക്കുന്നത്. ഇനി നമുക്ക് വല്ലാതെ ഇങ്ങനെ ഉണങ്ങി വരുന്ന പോലെ എങ്ങാനും തോന്നുകയാണെങ്കിൽ വെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുക്കുക. നമ്മളൊരിക്കലും പെട്ടെന്ന് വേവുന്ന പച്ചക്കറികൾ വെള്ളം ഒഴിച്ച് വേവിക്കരുത്. അപ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ടേസ്റ്റും കിട്ടില്ല. നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടായാലും ഇങ്ങനെ ആവിയിൽ വേവിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ വെന്തിട്ടുമില്ല, എന്നാൽ പക്ഷെ കുറച്ചിങ്ങനെ ഡ്രൈ ആയി വരുന്ന പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ വെള്ളം തെളിച്ചു കൊടുത്തു. ഇതുപോലെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴുതനങ്ങ ഒട്ടും ഉടഞ്ഞു പോവില്ല, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തോരൻ അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് വേവും, കാരണം വഴുതനങ്ങയാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, നല്ല ടേസ്റ്റാണ് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാൻ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത കറി ഉണ്ടാക്കാം. അടുത്ത കറി ഞാൻ ചെയ്യാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുട്ടുകുടിയ മാങ്ങ ഒന്നും ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വലിയ മാങ്ങ തന്നെ പീസാക്കിയിട്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരി കഴിച്ചാൽ മതിയല്ലോ, അപ്പോൾ അത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കൊരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ ഏകദേശം മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാൻ പലതരത്തിലും നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കാത്ത രീതിയിലുള്ള വേറെ രീതിയിലുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മൾ മാമ്പഴ പുളിശ്ശേരി റെസിപ്പി തന്നെ ഒരുപാടുണ്ട്. ഓരോന്നിനും ഓരോ ടേസ്റ്റുമാണ്. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് അതിനാവശ്യമുള്ള തേങ്ങ നമുക്ക് ശരി അരച്ചെടുക്കാം. അതിന് വേണ്ടത് നമുക്ക് തേങ്ങയും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി പുളിയുള്ള തൈര്, കാരണം നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണ് ഇതിന് നല്ലത്. നമ്മുടെ മാങ്ങ നമ്മൾ പീസാക്കി ചേർത്തത് കൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട, കാരണം നമ്മളിതിൽ തൈര് ചേർത്തിട്ടാണല്ലോ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇളക്കി ഒന്നിങ്ങനെ ചൂടായി ഒന്ന് തിളവം തുടങ്ങുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ നിറച്ച് ശർക്കര സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ശർക്കര ഞാൻ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുള്ളതാണ് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ നല്ല കുറച്ച് പുളിയുള്ള തൈരായതുകൊണ്ട് ഈ ശർക്കര കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് താളിക്കാം. താളിക്കണമെങ്കിൽ നെയ്യിൽ തന്നെ താളിക്കണം, അതാണ് ഈ മാമ്പഴ പുളിശ്ശേരിക്ക് ടേസ്റ്റ്. അപ്പം നമുക്ക് ഒരു ടീസ്പൂൺ കടുകും പിന്നെ നമ്മൾ വറ്റൽമുളക് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ ഉലുവ അര ടീസ്പൂണും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ അത് മൂത്ത് വന്നാൽ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പം മാമ്പഴ പുളിശ്ശേരിയും റെഡിയായി. അപ്പോൾ നമ്മൾ ചിലർ ഈ കടുക് പൊട്ടിച്ചിട്ട് അപ്പം തന്നെ ഒന്ന് മൂടി വയ്ക്കും, ആ ഫ്ലേവർ എല്ലായിടത്തേക്കും പരക്കാനാന്ന് പറഞ്ഞിട്ട് അത് നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ ചേർത്തത് ഉടനെ ഇളക്കി, അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ചിലരങ്ങനെ മൂടി വയ്ക്കാറുണ്ട്, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കും. ഇനി നമുക്ക് വെള്ളൂരി വറുക്കാൻ വേണ്ടി പുരട്ടാം. അതിന് വേണ്ടിയിട്ട് മസാല പുരട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയോ പച്ചമുളകോ അങ്ങനെ വേറൊരു കാര്യങ്ങളും ചേർക്കുന്നില്ല. ഈ പൊടികൾ മാത്രം ചേർത്തിട്ട് എളുപ്പത്തിൽ വറുത്തെടുക്കുന്നതാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു മീൻ, ചെറു ചെറു മീനുകൾക്ക് ഒരുപാട് ഇങ്ങനെ മസാല ഫ്ലേവർ വേണ്ട, കാരണം അത് മാംസമില്ലല്ലോ, മാംസം കുറവല്ലേ. അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ രുചി കിട്ടില്ല വല്ലാണ്ട് മസാലകൾ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ഈ മസാലകൾ മാത്രം ചേർത്ത് അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് meen curry വെക്കാം. meen curry വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മീൻ ചട്ടി എടുത്തു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
അതിഞ്ഞി പുഴുക്കം വരും, മഴ കുറഞ്ഞു. പക്ഷെ രാത്രിയിൽ പെയ്ത കാരണാണ് അറിയാത്തത്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വേപ്പില, പച്ചമുളക്, സവോള, ഇഞ്ചി, ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ചേർക്കുന്നത്. നമ്മൾ ഒരുപാട് നേരം വഴറ്റി മൂപ്പിക്കണമൊന്നുമില്ല, എണ്ണയിലൊന്നിങ്ങനെ വാടുക.
ഉണ്ടാവില്ല.
അതായത് മൂക്കൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് ഇളക്കി വാടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ആഹ്
നമ്മളപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ടീസ്പൂൺ നിറച്ചും മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടി അര ടീസ്പൂൺ മതി. മല്ലിപ്പൊടിയുടെ ഫ്ലേവർ കുറച്ച് മതി, നല്ലതല്ല ഈ കറിക്ക്, ഞാൻ ഉണ്ടാക്കുന്ന ഈ കറിക്കിട്ടാ. പിന്നെ മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു.
ആഹ്
അത് പെട്ടെന്ന് ഇളക്കുക. അപ്പം തന്നെ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
ഉം മുപ്പത്തിരണ്ട് രൂപയങ്ങടല്ലേ?
ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പകുതി ഇതിലത്തെ തേങ്ങയിലത്തെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
അപ്പൊ അയാള് പറയണ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കാണ്ടൊന്ന് നിക്ക്.
ഏകദേശം ഒരു കപ്പ് തേങ്ങാപ്പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ചേർത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആഹ്.
തേങ്ങാപ്പാൽ അത്ര മതി. പിന്നെ നമ്മൾ കൊടംപുളി ചേർത്ത് കൊടുക്കുക. ഞാൻ കുതിർത്ത് വെച്ച കൊടംപുളിയൊന്നുമല്ല, അതേപോലെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇങ്ങനെ വറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ചെറിയ മീനായതുകൊണ്ട് അത് ഉടഞ്ഞു പോവും. അപ്പോൾ അത് നന്നായി വറ്റിയതിന് ശേഷം നമുക്ക് വെള്ളൂരി ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വറ വെച്ചിട്ട് കുറച്ച് നേരമായല്ലോ, അപ്പോൾ നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. തണ്ടോട് കൂടി വേണമെങ്കിൽ നിരത്തി വെച്ചിട്ട് വറുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്തുന്നേ ഉള്ളൂ. പിന്നെ ഇത് ചിലർ വെള്ളൂരി വറുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്തിട്ട് ഇങ്ങനെ മൂപ്പിച്ചിങ്ങനെ നന്നായി ഇങ്ങനെ കടിച്ച് മുറിച്ച് കറുമുറ തിന്നണതാണ് ചിലർക്ക് ഇഷ്ടം. പക്ഷെ ചിലർക്ക് ഈ മാംസത്തോടെ എടുത്ത് മുള്ളീന്ന് നുള്ളി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ ചെറുവക മീനുകൾ ശരിക്കും പറഞ്ഞാൽ നന്നായി മൂപ്പിക്കണ്ട, എന്നാലും മുള്ളോട് കൂടി കഴിക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. ടേസ്റ്റല്ല, ഗുണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാൽസ്യം നമുക്ക് കിട്ടണമെങ്കിൽ ആ മുള്ളു കൂടെ തിന്നണം. അപ്പോൾ ഒന്ന് വല്ലാതെ മൂപ്പിക്കാതിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
എന്ത് പറഞ്ഞാലും ഞാൻ സ്വന്തം റിസ്കില് കരയും.
അപ്പോൾ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ പാകമായിട്ടുണ്ട്. പാകത്തിനൊക്കെ വെള്ളം വറ്റി നല്ല കുറുകിയിരിക്കുന്നുണ്ട്. നല്ല നമ്മുടെ സൂപ്പർ ടേസ്റ്റാട്ടോ അത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായി മൂപ്പിച്ചിട്ടില്ല, എന്നാൽ വളരെ കുറച്ച് അങ്ങനെ ഇല്ലാത്ത പാകത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിങ്ങനെ മുള്ളോടെ കഴിക്കാനുള്ള പാകത്തിലാണ്. അപ്പോൾ നമ്മുടെ